എൻ്റെ പേര് അനഘ ടിജോ. ഞാൻ ഇടുക്കി കട്ടപ്പനയ്ക്കടുത്ത് കനകക്കുന്ന് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ 2023 നവംബർ മാസം 27-ാം തീയതിയാണ്. അന്ന് മുതൽ ഇന്ന് വരെ മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. എന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്ത മാതാവിന് ഒരുപാട് നന്ദി. ഈ 2024 ഫെബ്രുവരി 10-ാം തീയതി എൻ്റെ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ കുട്ടിയാണിത്. രണ്ടാമത്തെ കുട്ടിയുടെ മൂക്കിൽ നിന്ന് ചെറുതായിട്ട് ബ്ലഡ് വന്ന് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് അവർ മൂക്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. 90,000 ഉണ്ട് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ്, കുഴപ്പമില്ലെന്ന് അവർ പറഞ്ഞു. അവരത് കഴിഞ്ഞ് മൂക്കിൽ മരുന്നൊഴിച്ചപ്പോൾ ഒരു തുള്ളി വായിലേക്ക് വീണു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഒരുപാട് ചോര അങ്ങ് ഛർദ്ദിച്ചു. അവിടുന്ന് അവർ ICUവിൽ കയറ്റി. അവിടുന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു ആശുപത്രിയിലേക്ക് പോകാൻ പറഞ്ഞ് ഞങ്ങൾ പാലായിക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ബ്ലഡിൻ്റെ HBയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുക, ഏറ്റവും കുറവ് 10 വേണം, 10-ന് താഴേക്ക് പോയാൽ കുഞ്ഞിനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അവളുടെ അന്നേരത്തെ HBയുടെ അളവ് 4 ആയിരുന്നു. അവർക്കൊന്നും ചെയ്യാനില്ല, ഇനി കൊച്ചിനെ കിട്ടത്തില്ലെന്ന് അവർ തീർത്ത് പറഞ്ഞു. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേറെ ആശുപത്രിയിലേക്ക് മാറ്റാം, അവർ റിസ്ക് എടുത്ത് കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അമൃതയിലേക്ക് കൊണ്ടുപോയി. അമൃതയിൽ ഫെബ്രുവരി 11 രാത്രി 2:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ ചെന്നു. അവിടുന്ന് അവർ 2 ദിവസം അവരവിടെ വെന്റിലേറ്ററിൽ തന്നെ അവളെ കിടത്തി. പാലായിന്ന് കൊണ്ടുപോയേ അവിടുന്ന് വെന്റിലേറ്ററിൽ അവളെ കൊണ്ടുപോയത്. അമൃതയിൽ ചെന്ന് അവിടുന്ന് മൂക്കിലൊക്കെ അവർ കോട്ടൺ വെച്ച് അടച്ച് ടൈറ്റായിട്ട് വെച്ചേക്കുമായിരുന്നു. കൊച്ചിനെ കിട്ടുന്ന കാര്യമൊന്നും അവരും പറഞ്ഞില്ല. അവിടുന്ന് അടുത്തൊരു ആരോഗ്യമാതാവിൻ്റെ പള്ളിയുണ്ട്, ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഉടനെയൊന്നും കൊച്ചിനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. തിരിച്ചു ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ മൂക്കിൽ വെച്ചിരിക്കുന്ന കോട്ടൺ നമുക്ക് മാറ്റി നോക്കാം, ബ്ലഡ് വരുന്നുണ്ടോയെന്നറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ 13-ാം തീയതി ചൊവ്വാഴ്ച ഇവിടെ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ ഫോണിൽ ധ്യാനം കൂടി. അവിടെ അന്നേരം ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അച്ഛനും അമ്മയും കൊച്ചിൻ്റെ അടുത്തേക്ക് കയറണം, കൊച്ചിന് മനസ്സിലാവുമോ എന്നറിയാനാന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം ഒരുപാട് സങ്കടപ്പെട്ടെങ്കിലും ഞങ്ങൾ കൊച്ചിനെ കാണാൻ കയറി. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം എൻ്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും മൂത്ത കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴും അവൾക്ക് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ബ്ലഡിൽ തലച്ചോറിലേക്കൊന്നും ബ്ലഡ് കയറിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു പിന്നെ അവളുടെ ഓരോ മാറ്റങ്ങളും. ഞങ്ങൾ ഇവൾ ICUവിൽ കിടക്കുമ്പോൾ തന്നെ ഇവിടുത്തെ തൈലം ഞങ്ങൾ മാതാവിൻ്റെ തൈലം അവൾക്ക് തേക്കും, കാശ് രൂപം കൊന്ത അതെല്ലാം അവളുടെ അടുത്ത ബെഡിൽ ഞങ്ങളടുത്ത് വെക്കുമായിരുന്നു. അങ്ങനെ 12-ാം ദിവസം ഞങ്ങൾ അവിടുന്ന് 10 ദിവസം അവൾ വെന്റിലേറ്ററിൽ കിടന്നു. 2 ദിവസം നോർമൽ ICUവിൽ കിടന്നു. അവിടുന്ന് ഞങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയതാണ് ഞങ്ങളുടെ ഈ കുഞ്ഞിനെ.
ഈ സമയം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അന്നേരം അവൾ ഇവിടെ വന്നപ്പോൾ ഉടമ്പടിയിലൊന്നും ഞാൻ കുഞ്ഞിൻ്റെ ഗർഭസ്ഥ ശിശുവിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പം മൂന്നാമത്തെ കുട്ടിയാണിത്. അപ്പം അവൾ ഗർഭിണിയായിരുന്ന സമയത്ത് അവളുടെ ICT test ചെയ്തു. എൻ്റെ അന്നേരം പോസിറ്റീവ് കാണിച്ചു. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവായിരുന്നു. അപ്പം ഗർഭപാത്രത്തിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ 64% പോസിറ്റീവ് ബ്ലഡാണ് കിടക്കുന്നത്. അപ്പം മുമ്പോട്ട് പോകുന്തോറും 3 മാസത്തിനുള്ളിൽ അവളെ അബോർഷനായി പോകും, ഇല്ലെങ്കിൽ നിങ്ങൾ വേറൊരു ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ പോയി കോതമംഗലത്ത് പോയി. അവിടുന്ന് ഡോക്ടർ ഞങ്ങളോട് അമൃതയെ പോകാൻ പറഞ്ഞു. അവിടെ ഡോക്ടർ വിവേക് ഫീറ്റൽ മെഡിസിൻ എന്ന വിഭാഗത്തിൽ ഞങ്ങൾ കണ്ടു. അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം 64% പോസിറ്റീവ് ബ്ലഡിലാണ് കൊച്ചു കിടക്കുന്നത്. അപ്പോൾ DNA test ചെയ്ത് കൊച്ചിൻ്റെ ബ്ലഡ് നോക്കാം, നെഗറ്റീവ് ആണെങ്കിൽ റിസ്ക്കാണ്, പോസിറ്റീവ് ആണെങ്കിൽ റിസ്ക്കാണ്, നെഗറ്റീവ് ആണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അവിടുന്ന് DNA test ചെയ്തു. റിസൾട്ട് വന്നപ്പം അവളുടെ ബ്ലഡ് പോസിറ്റീവാണ്. പിന്നെ റിസ്ക് എടുത്ത് മുമ്പോട്ട് പോകാനേ പറ്റത്തുള്ളൂ. 6 മാസത്തിനുള്ളിൽ അവൾ ഡേറ്റ് ഇല്ലാതെ പ്രസവിച്ച് പോകും, 6 മാസത്തിനുള്ളിൽ പ്രസവിക്കും, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. പിന്നെ അനീമിയ ടെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം എല്ലാ മാസവും. അങ്ങനെ ഞങ്ങൾ എല്ലാ മാസവും പോയി ടെസ്റ്റ് ചെയ്തു. 7 മാസം തൊട്ട് എല്ലാ ആഴ്ചയിലും ടെസ്റ്റായി. അങ്ങനെയൊന്നും ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് ലാസ്റ്റ് കോതമംഗലത്താണ് എന്നെ കാണിക്കുന്നത്. അപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു കറക്റ്റ് ഡേറ്റ് നോക്കണ്ട, ജൂലൈ 10 ഡേറ്റ്, നമുക്ക് ജൂൺ 19 അല്ലെങ്കിൽ 26-ന് കൊച്ചിനെ സിസേറിയൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പം ഞങ്ങൾ അമൃതയെ പോയി ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു ഓക്കെ എടുത്തോളാൻ പറഞ്ഞു. അന്നേരം ആ ഡോക്ടർ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞത് നിങ്ങളുടെ കൊച്ചിൻ്റെ ബ്ലഡ് നെഗറ്റീവായിരിക്കും, ഇല്ലെങ്കിൽ കൊച്ചിന് എന്തെങ്കിലും കുഴപ്പം വന്നേനെ, അതുകൊണ്ട് കൊച്ചിൻ്റെ ബ്ലഡ് നെഗറ്റീവാന്ന് പറഞ്ഞു. കൊച്ചുണ്ടായപ്പോൾ കൊച്ചിൻ്റെ ബ്ലഡ് പോസിറ്റീവായിരുന്നു. അന്നേരം എല്ലാവർക്കും അത്ഭുതമായിരുന്നു കൊച്ചിന് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയതിൽ. അന്നേരം അവളുടെ ബ്ലഡിൽ മഞ്ഞപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ഓരോ പ്രാവശ്യം സ്കാനിങ്ങിന് പോകുമ്പോഴും എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴെല്ലാം ഞാൻ കാശ് രൂപം മുറുകെ കയ്യിൽ പിടിക്കും, വയറേൽ തൈലം തേക്കും, അങ്ങനെയെല്ലാം ചെയ്ത് മുമ്പോട്ട് പോയി. അപ്പോൾ ഇവളുണ്ടായി കഴിഞ്ഞപ്പോൾ ഇവളുടെ ബ്ലഡിൽ മഞ്ഞപ്പായതുകൊണ്ട് ഇവളെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് ഞാൻ കോതമംഗലത്തുനിന്ന് ഡിസ്ചാർജായി രാജഗിരി വന്നപ്പം ഇവൾക്ക് 3 മണിക്കൂർ ഇടവിട്ട് ഇവൾക്ക് പാല് കൊടുക്കാൻ എനിക്ക് കയറാം. ആ സമയം കയ്യിൽ അവർ ഹാൻഡ് സാനിറ്റൈസറൊക്കെ ഒഴിച്ച് കൈ കഴിയിക്കും. അപ്പം ഞാൻ കൈയുടെ മുട്ടയിലായിട്ട് ഞാൻ തൈലം തേച്ച് കാശുരൂപം ചുരിദാറയിൽ ഉടക്കി വെച്ച് ഞാൻ കയറും. എന്നിട്ട് പാല് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തൈലം ഇവളുടെ നെറ്റിയെ തൂത്ത് കാശുരൂപം നെറ്റിയെ വെച്ച് വിശ്വാസ പ്രമാണമൊക്കെ വെച്ച് ചെല്ലും. 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവക്കും ഒരു കുഴപ്പമില്ലാതെ ഓക്കെ ആയി ഞങ്ങൾ വന്നു. ഈ നവംബർ 2-ാം തീയതി ഞങ്ങളിങ്ങനെ രാത്രി കിടന്നപ്പം ഭയങ്കരമായിട്ട് എന്തോ ഒരു ശബ്ദം കേട്ട് ഞാൻ ഏറ്റു കഴിഞ്ഞപ്പോൾ സീലിംഗ് ഫാനിൻ്റെ താഴെയായിട്ടായിരുന്നു ഈ കുഞ്ഞ് കിടന്നത്. അപ്പം ഇവളങ്ങോട്ട് കിടന്നുകൊണ്ട് ഞാൻ ഇവളെ എടുത്ത് എൻ്റെയും ഹസ്ബൻഡിൻ്റെയും കൂടെ നടുക്കേക്ക് കിടത്തി.
അന്നിന് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സീലിംഗ് ഫാൻ സ്റ്റക്കായിട്ട് ഞങ്ങളുടെ ഇവള് കിടന്ന ഭാഗത്തേക്ക് വീണു. അതെനിക്ക് ഈ അടുത്തായിട്ട് അനുഭവപ്പെട്ട ദൈവത്തിൻ്റെ സാക്ഷിയാണ്. മാതാവ് അന്നേരം എന്ന ഉറക്കത്തിൽ എന്നെ വിളിച്ചത് കൊണ്ടാണ് എനിക്ക് അന്നേരം ഏക്കാനും കുഞ്ഞിനെ മാറ്റാനും ഉള്ള അനുഗ്രഹം എനിക്ക് കിട്ടിയത്. അപ്പം മാതാവ് 100% ഉറപ്പായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് ഇവിടെ ഉടമ്പടിക്ക് മുമ്പ് ഞാൻ കുരിശുവരെയൊക്കെ കറക്റ്റായിട്ടൊന്നും അല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് 7 മണിക്ക് എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് കടയുണ്ട്. അപ്പം കടയിലാണെങ്കിലും ഞാൻ 7 മണിക്ക് കുരിശ് വരയ്ക്കും. മധ്യസ്ഥ വൈകുന്നേരത്തെ പ്രാർത്ഥന ഞാൻ വീട്ടിൽ വന്നിരുന്ന് ചൊല്ലും. മുടങ്ങാതെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കും. എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ കറക്റ്റായിട്ട് കൂടുന്നുണ്ട്. മാതാവ് എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം.
സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 6-7 തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അനഘ ടിജു എന്ന് പറയുന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ഈ ആലയത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധ കൃപാസന മാതാവ് വഴി ഈ രണ്ട് മക്കളുടെയും ജീവിതത്തിൽ ലഭിച്ച വലിയ സംരക്ഷണത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ട് മക്കളും ഏറെ ക്ലേശകരമായ സാഹചര്യത്തിലൂടെ കടന്നുപോയതാണ്. ഒരാൾ വെന്റിലേറ്ററിൽ 12 ദിവസം കിടന്ന് തിരികെ ജീവനിലേക്ക് കടന്നു വന്ന മകളാണ്. മറ്റൊരാൾ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ഏറെ ക്ലേശാവസ്ഥകളിലൂടെ കടന്നു പോവുകയും അത് അത്ഭുതകരമായി പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ഈ കുഞ്ഞിനെ കരങ്ങളിലേക്ക് കിട്ടിയതുമാണ്. ഈ രണ്ട് മക്കളെക്കുറിച്ചും ഇവർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഓരോ തവണയും ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇത് ഡോക്ടറിൻ്റെ കഴിവോ വൈദ്യശാസ്ത്രത്തിൻ്റെ മികവോ അല്ല, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണവും അമ്മ മാതാവിൻ്റെ ആശ്രയിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുമാണ് ഈ രണ്ട് മക്കളുടെയും ആരോഗ്യമുള്ള ഇന്നത്തെ ജീവിതത്തിന് ആധാരമായി നിലനിൽക്കുന്നതെന്ന്. നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ചും അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇളയ കുഞ്ഞിനെ ആശുപത്രിയിൽ കാണുവാൻ ചെല്ലുമ്പോൾ കൈമുട്ടിൽ തൈലം പൂശിക്കൊണ്ട് വസ്ത്രത്തിൽ കാശുരൂപം തുന്നി വെച്ചുകൊണ്ട് അകത്ത് ചെന്ന് കുഞ്ഞിന് കൊടുക്കുമ്പോഴൊക്കെയും മഞ്ഞപ്പുള്ള കുഞ്ഞിന് അത് പൂർണ്ണമായി തൈലം പൂശി വിശ്വാസപ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും പൂർണ്ണമായ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് മകള് ആവർത്തിച്ചതിൻ്റെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്ടർമാർ പലപ്പോഴും ഗുരുതരമായ അവസ്ഥകളെയും ജീവഹാനി സംഭവിക്കാവുന്ന സാഹചര്യങ്ങളെയും ഒക്കെ വിവരിക്കുമ്പോഴും ഭയപ്പാടില്ലാതെ പ്രത്യാശയോടുകൂടി കൃപാസനത്തിൻ്റെ പരിശുദ്ധയമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് ആരോഗ്യത്തിൽ ഈ ഗർഭാവസ്ഥ പൂർത്തീകരിക്കുവാൻ സഹായിക്കുമെന്ന നല്ല ബോധ്യവും വിശ്വാസവും ഈ മക്കൾക്കുണ്ടായിരുന്നത് അവർ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്ന രോഗങ്ങൾക്ക്, ജീവിതത്തിൻ്റെ വലിയ ദുരിതാവസ്ഥകൾക്ക് എന്തെന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ പുതിയ കാര്യങ്ങളും പുതിയ രോഗാവസ്ഥകളും പുതിയ പ്രതിസന്ധികളുമൊക്കെ മക്കൾ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ എപ്പോഴും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും കരുതലും ആ അപകടകരമായ എല്ലാ സാഹചര്യങ്ങളെയും തരണം ചെയ്യുന്നതിന് അന്ന് വരെ അവർ കടന്നുപോയിട്ടില്ലാത്ത പ്രതിസന്ധികൾക്ക് വളരെ നിസ്സാരമായി പരിഹാരം കണ്ടെത്തുന്നതിന് അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ ഓരോ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന കുടുംബത്തെയും സഹായിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് അൾത്താരയിൽ നിരന്തരം പങ്കുവെച്ചുകൊണ്ടിരിക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെക്കുറിച്ച് ഓർത്ത് നമുക്ക് ദൈവപിതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.